നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കുറ്റ്യാടി ജലസേചന പദ്ധതി കനാലിൽ ജലവിതരണം പത്തൊമ്പതിന്. എടച്ചേരി തണൽ വനിതാ വിങ് സംഘടിപ്പിച്ച കാഴ്ചകൾക്കുമപ്പുറം കാണാൻ ആയിരങ്ങൾ ഒഴുകിയെത്തി. നഗരസഭയുടെ കെടുകാര്യസ്ഥത അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി K N T U C പ്രതിഷേധ സമരം നടത്തി. വാർത്തകൾ വിശദമായി. കുറ്റ്യാടി ജലസേചന പദ്ധതിക്ക് കീഴിലുള്ള പെരുവണ്ണാമൂഴി ഡാമിൽ നിന്ന് പത്തൊമ്പതിന് കനാലിലേക്കുള്ള ജലവിതരണം തുടങ്ങും. ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ ചേർന്ന പ്രൊജക്ട് അഡ്വൈസറി കമ്മിറ്റിയാണ് കനാൽ തുറക്കുന്ന തീയതി നിശ്ചയിച്ചത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി ആറിനാണ് കനാൽ തുറന്നത്. ഇത്തവണ കൂടുതൽ മാസങ്ങളിൽ മഴ ലഭിച്ച സാഹചര്യം പരിഗണിച്ചാണ് കനാൽ തുറക്കുന്നത് നീട്ടിയത്. വൈകി അനുമതി ലഭിച്ച പ്രവൃത്തികളും പൂർത്തിയാക്കാനുണ്ടായിരുന്നു. കനാൽ തുറക്കുന്നതിന് മുന്നോടിയായി ചെയ്യേണ്ട പ്രവൃത്തികളും ശുചീകരണവും നടന്നു വരികയാണ്. കനാൽ തകർന്ന ഭാഗങ്ങളിൽ വശങ്ങൾ കെട്ടി സംരക്ഷിക്കൽ, കനാലിനുള്ളിൽ വശങ്ങളിലും അടിഭാഗത്തും കോൺക്രീറ്റ് ചെയ്യൽ തുടങ്ങിയ രണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം കോടിയുടെ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുന്ന പ്രവൃത്തികളും രണ്ട് പോയിന്റ് നാല് അഞ്ച് കോടി രൂപയുടെ പദ്ധതിയിതര വിഭാഗത്തിലെ ശുചീകരണ പ്രവൃത്തികളുമാണ് നടക്കുന്നത്. എടച്ചേരി തണൽ വനിതാ വിംഗ് സംഘടിപ്പിച്ച കാഴ്ചകൾക്കുമപ്പുറം സീസൺ രണ്ട് കുടുംബ സംഗമത്തിനെത്തിയത് ആയിരങ്ങൾ. കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലെ രണ്ട് മുനിസിപ്പാലിറ്റി, പതിനഞ്ച് പഞ്ചായത്തുകൾ എന്നിവിടങ്ങളിലെ വിവിധ വാർഡുകളിൽ നിലനിൽക്കുന്ന ഒട്ടനവധി വനിതാ കൂട്ടായ്മയിൽ ഉൾപ്പെടുന്ന അയ്യായിരത്തിലധികം വനിതകളാണ് ഇന്നലെ തണലിലേക്ക് എത്തിയത്. സേവന രംഗത്ത് ജനകീയ ഇടപെടലിലൂടെ തണൽ എടച്ചേരിയിൽ വളണ്ടിയർ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് വനിതകളാണ് എടച്ചേരിയിൽ ഒത്തുചേർന്നത്. തണൽ നടത്തിപ്പിനുള്ള സാമ്പത്തിക സമാഹരണം, വളണ്ടിയർ സേവനം എന്നിവയിൽ ശ്രദ്ധയൂന്നിക്കൊണ്ടാണ് വനിതാ വിംഗ് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ വർഷം സംഘടിപ്പിച്ച പരിപാടി വൻ വിജയമായതിനെ തുടർന്നാണ് ഇക്കൊല്ലവും കാഴ്ചകൾക്കുമപ്പുറം സീസൺ രണ്ട് എന്ന വനിതാ സംഗമം നടത്തിയത്. ഡോക്ടർ ഇന്ദ്രീസ് മുഖ്യ പ്രഭാഷണം നടത്തി. പരിചാരകൻ, കുടുംബാംഗമോ പരിചാരകരോ ഇല്ലാത്ത രോഗികളായ സഹോദരങ്ങളുടെ ചിലവുകളുടെ ഒരു പങ്ക് ഓരോ കൂട്ടായ്മകളും ഏറ്റെടുക്കുന്നതിലൂടെ ഈ രംഗത്തെ വലിയ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയുമെന്ന് തണൽ വനിതാ wing chairperson K V Ramla പറഞ്ഞു. ഏകാംഗ നാടകം, തണൽ കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ, നൌഫൽ മയ്യിൽ, അൻവർ വടകര, റിഫാത്തു നിസാർ തുടങ്ങി വിവിധ ഗായകർ അണിനിരന്ന ഇശൽ നൈറ്റും അരങ്ങേറി. പാനൂർ മുനിസിപ്പൽ ചെയർമാൻ ഹാഷി, നജീബ് കുറ്റിപ്പുറം, ആമിന, C K Jameela, Jaseela Narikkatteri, Thanal manager M V Shah Jahan, Edachery Thanal committee president Moosa Kurungott, secretary P K Babu എന്നിവർ സംസാരിച്ചു. നഗരസഭയുടെ കെടുകാര്യസ്ഥത അവസാനിപ്പിക്കണം എന്ന ആവശ്യവുമായി I N T U C ധർണ നടത്തി.
ലിങ്ക് റോഡിൽ പാർക്ക് ചെയ്യുന്ന ബസ്സുകൾ പഴയ സ്റ്റാൻഡിലേക്ക് മാറ്റുക, ജീവന് വില കൽപ്പിക്കുക, അശാസ്ത്രീയമായി നടപ്പിലാക്കിയ ട്രാഫിക് പരിഷ്കാരം പുനഃപരിശോധിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മോട്ടോർ തൊഴിലാളികൾ പ്രതിഷേധ സമരം നടത്തിയത്. ലിങ്ക് റോഡിൽ നടന്ന ധർണ C C C vice president advocate E Narayanan Nair ഉദ്ഘാടനം ചെയ്തു. I N T U C motor section ജില്ലാ vice president K N A Ameer അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ എ പ്രേമകുമാരി മുഖ്യപ്രഭാഷണം നടത്തി. നാരായണ നഗരം പത്മനാഭൻ, രാജേഷ് കിണറ്റിൻകര, ടി കെ നാരായണൻ, ഷൈജു ചള്ളയിൽ, മോഹനൻ കുരിയാടി, നാസർ മീത്തൽ, സുരേന്ദ്രൻ കുഴിച്ചാലിൽ, പ്രകാശൻ തിരുവള്ളൂർ എന്നിവർ സംസാരിച്ചു. സുധീർ പുതുപ്പണം സ്വാഗതവും സി കെ മുസ്തഫ നന്ദിയും പറഞ്ഞു. K Mohanan, Majeed Kainatty, Parambath Sasidharan, Bindu Purankara, P P Majeed, P Dasthageer, K K Ibrahim എന്നിവർ പങ്കെടുത്തു. വാർത്തകൾ പൂർണ്ണമായി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.